നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ എല്ലാ വർഷവും റബീഉൽ അവ്വലാകുമ്പോൾ നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന ആളുകൾ നബിദിനം ആഘോഷിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ അത്തരം ആളുകളോട് ഇത് പാടില്ല എന്ന് പറഞ്ഞ് സംസാരിക്കാറുണ്ട്. അപ്പോൾ തിരിച്ചവർ പറയും, ഇത് ഞങ്ങൾ നബിയെ സ്നേഹിക്കുകയാണ്, നബിയെ സ്നേഹിക്കണമെങ്കിൽ ഇങ്ങനെ ആഘോഷം അനിവാര്യമാണ് എന്ന രൂപത്തിൽ അവരും പറയാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ എന്തുകൊണ്ട് നബിദിനം ആഘോഷിക്കുന്നില്ല എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി, പ്രാമാണികമായ മറുപടി നമ്മുടെ അടുക്കലുണ്ട് എന്നുള്ളത് നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ ബോധ്യപ്പെടുത്തണം. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ബിദ്അത്തിൽ നിന്ന് അവരെ വിലക്കാനും അതിൻ്റെ ഗൗരവം അവരെ ഉണർത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ അവരോട് ചോദിക്കാറുണ്ട്, നബിദിനം ആഘോഷിക്കുവാൻ വല്ല തെളിവുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യം, നബിദിനം ആഘോഷിക്കരുത് എന്നതിന് ആയത്തുണ്ടോ, ഹദീസുണ്ടോ? എൻ്റെ ജന്മദിനം നിങ്ങൾ ആഘോഷിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടോ എന്നവർ ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കച്ചവടവുമായി ബന്ധപ്പെട്ട് അധ്വാനവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ഖുത്ബയിൽ പറഞ്ഞിരുന്നു, അൽ അസ്ലു ഫിൽ ഇബാദാത്തി അൽ മന, അൽ അസ്ലു ഫിൽ മുആമലാത്തി അൽ ഇബാഹ. മുആമലാത്തുകൾ, ഇടപാടുകൾ, അതിൻ്റെ അസ്ല് അനുവദനീയമാണ് എന്നാണ്. ഇപ്പൊ കാറ് കച്ചവടം നടത്താൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ പാടുണ്ട്. ഏതുവരെ? പാടില്ല എന്ന പ്രത്യേകമായ തെളിവ് വരുന്നത് വരെ. അതുപോലെ തന്നെ വസ്ത്രം വിൽക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ പാടുണ്ട്. കാരണം അതിൻ്റെ അസ്ല് ഇബാഹത്താണ്, അനുവദനീയമാണ്. അള്ളാഹു ഹറാമാക്കാത്ത മുഴുവൻ കച്ചവടവും നമുക്ക് ചെയ്യാം. എന്നാൽ ഇബാദത്തിന്റെ വിഷയത്തിൽ അസ്ല് അൽ അസ്ലു ഫിൽ ഇബാദാത്തി അൽ മന, ഇബാദത്തുകളുടെ വിഷയത്തിലുള്ള അടിസ്ഥാനം ഹറാമാണ്, ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പ്രത്യേകമായ തെളിവുള്ളതൊഴികെ. നമ്മൾ നമസ്കരിക്കുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് കൃത്യമായി തെളിവുണ്ട്. എന്തുകൊണ്ടാണ് ജുമുഅ നമസ്കാരം നമ്മൾ രണ്ടരക്കാത്ത് നമസ്കരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ തെളിവ് നമുക്ക് പ്രമാണത്തിൽ കാണിച്ചു കൊടുക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് നമ്മൾ റമളാനിൽ നിർബന്ധമായും നോമ്പനുഷ്ഠിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള തെളിവ് നമുക്ക് പ്രമാണത്തിൽ കാണിച്ചു കൊടുക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് സുബഹിൻ്റെ മുമ്പ് രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള തെളിവ് നമുക്ക് പ്രമാണങ്ങളിൽ കാണിച്ചു കൊടുക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് ശവ്വാൽ 1-ന് ഈദുൽ ഫിത്ർ ആഘോഷിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് അതിൻ്റെ തെളിവ് ഖുർആനിലും സുന്നത്തിലും കാണിച്ചു കൊടുക്കാൻ കഴിയും. അങ്ങനെ ഇബാദത്തുകൾക്ക് തെളിവ് വേണം. തെളിവില്ലാത്ത കാലത്തോളം ഇബാദത്തുകളൊന്നും അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ ആര് ഏത് ബിദ്അത്തുണ്ടാക്കിയാലും നമുക്ക് ചോദിക്കാനുള്ളത്, ഇത് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടാണല്ലോ നിങ്ങൾ നടത്തുന്നത്, ഇതിന് തെളിവുണ്ടോ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ നബിദിനം ആഘോഷിക്കാൻ പാടില്ല എന്നതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നത് ഏതുപോലെയാണ്? സുബ്ഹ് നമസ്കാരം 3 റക്അത്ത് നിർവഹിക്കാൻ പാടില്ല എന്നതിന് ആയത്തുണ്ടോ ഹദീസുണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അല്ലാഹു തആല 4 മാസങ്ങളെ പവിത്രമാക്കി. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ, അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങൾ 12 എണ്ണമാകുന്നു. ഫീ കിതാബില്ലാ, അവൻ്റെ അടുക്കലുള്ള രേഖയിൽ. യൗമ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച നാൾ മുതൽ. മിൻഹാ അർബഅത്തുൻ ഹുറുമുൻ, അതിലെ 4 മാസങ്ങൾ പവിത്രമാണ്. സൂറത്തു തൗബയിലെ 36-ാമത്തെ ആയത്താണ്. ആ 4 മാസങ്ങൾ ഏതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അഥവാ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്. ആ ഹദീസ് നമ്മൾ മുമ്പൊരു ഖുതുബയിൽ സൂചിപ്പിച്ചതാണ്. ഈ 4 മാസങ്ങൾ പവിത്രമാണെന്ന് ഈ ആയത്ത് വിശദീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതുപോലെ തന്നെ റമദാൻ മാസത്തിനുള്ള പവിത്രതയും ശ്രേഷ്ഠതയും അറിയിക്കുന്ന ഒട്ടനവധി ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഖുർആൻ അല്ലാഹു പറയുന്നു, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് അത് എന്ന്. ശവ്വാൽ 1-ന് ഈദുൽ ഫിത്റുള്ളതായി നമുക്കറിയാം. അതുപോലെ തന്നെ ദുൽഹിജ്ജ 10-ന് ഈദുൽ അദ്ഹ ഉള്ളതായി പ്രമാണത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഒരൊറ്റ ഹദീസിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് റബീഉൽ അവ്വലിലാണെന്ന പരാമർശം നമുക്ക് കാണാൻ കഴിയില്ല. അല്ലെങ്കിൽ ഒരൊറ്റ ഹദീസിൽ പോലും നബിദിനത്തിന്റെ ദിവസം ചെയ്യേണ്ട മര്യാദകൾ എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ കഴിയില്ല. ഈദുൽ ഫിത്റിന്റെ സുന്നത്തുകളെ സംബന്ധിച്ച്, അന്ന് ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച്, ഈദുൽ അദ്ഹയിൽ ചെയ്യേണ്ട കാര്യത്തെ സംബന്ധിച്ചൊക്കെ ഹദീസുകളിൽ പ്രത്യേകമായ ബാബ് തന്നെ കാണാൻ കഴിയും. പക്ഷേ നബിദിനാഘോഷം എങ്ങനെ നിർവഹിക്കണമെന്നോ അങ്ങനെ ആഘോഷമുള്ളതായോ ഒന്നും ഒരൊറ്റ ഹദീസ് ഗ്രന്ഥത്തിലും കാണാൻ കഴിയില്ലെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായി നമ്മൾ അറിയേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീൻ പൂർത്തിയാക്കി തന്നു. കുറച്ച് കാര്യങ്ങൾ അള്ളാഹു പഠിപ്പിക്കുക, ബാക്കി പിന്നീട് പുരോഹിതന്മാർ കടത്തിക്കൂട്ടുക എന്ന രീതിയല്ല ഇസ്ലാമിലുള്ളത്. മറിച്ച് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് നിങ്ങൾ അകറ്റുന്നതുമായ ഒരു കാര്യവും ഞാൻ നിങ്ങളെ അറിയിക്കാതെ പോയിട്ടില്ലെന്ന കാര്യമാണ് അള്ളാഹുവിൻ്റെ റസൂൽ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നബിദിനാഘോഷം സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതോ നരകത്തിൽ നിന്ന് അകറ്റുന്നതോ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു തആല പറയുന്നു, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ നിഅമത്ത് ഞാൻ നിങ്ങൾക്ക് നിറവേറ്റി തന്നിരിക്കുന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാമ നിങ്ങൾക്ക് ഇസ്ലാമിനെ മതമായി ഞാൻ തൃപ്തിപ്പെട്ട് നൽകിയിരിക്കുന്നു. സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്താണ്. അല്ലാഹു തആല നമുക്ക് തൃപ്തിപ്പെട്ട് നൽകിയതാണ് ദീൻ എന്നുള്ളത്. ആ ദീനിൽ ഒന്നും കൂട്ടാനോ കുറക്കാനോ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഖുർആൻ വ്യാഖ്യാതാക്കളുടെ തലവനെന്നറിയപ്പെടുന്ന റഈസുൽ മുഫസ്സിരീൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇവിടെ ദീൻ എന്ന് ഉദ്ദേശിക്കുന്നത് വഹുവൽ ഇസ്ലാം, ഇസ്ലാമാണ്. അഖ്ബറല്ലാഹു നബിയഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൽ മുഅ്മിനീന, അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സത്യവിശ്വാസികളെയും അറിയിക്കുന്നു, അന്നഹു അക്മല ലഹുമുൽ ഈമാന, അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഈമാൻ പൂർത്തിയാക്കി നൽകിയിരിക്കുന്നുവെന്ന്. ഫലാ യഹ്താജൂന ഇലാ സിയാദത്തിൻ അബദ, അതാണ് അദ്ദേഹം പറഞ്ഞത്. ഒരിക്കലും ദീനിലേക്ക് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഒരിക്കലും ഒരു വസ്തുവും ഒരു കാര്യവും ദീനിൽ ചേർക്കേണ്ട ആവശ്യമില്ല എന്ന് അദ്ദേഹം പറയുന്നു. വഖദ് അതമ്മഹുല്ലാഹു ഫലാ യൻഖുസുഹു അബദ, മാത്രവുമല്ല അതിൽ നിന്ന് യാതൊന്നും കുറച്ചു കളയാനില്ലാത്ത രൂപത്തിൽ അത് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിന് പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ആ ദീനിൽ അള്ളാഹു പോരായ്മ വരുത്തിയിട്ടില്ല. അതൊരു നിറഞ്ഞ പാത്രമാണ്. അതിലേക്ക് ഇനി ഒരു ബിദ്അത്ത് കടത്തണമെങ്കിൽ അതിൽ നിന്നൊരു സുന്നത്ത് പുറത്തേക്കിടണം. ആ സുന്നത്തുകൾ ദീനിന്റെ ഓരോ ശരീഅത്തുകളും കൃത്യമായി നിറഞ്ഞതാണ്. അതിലേക്ക് ഇനിയൊന്നും ചേർക്കാനില്ല. വഖദ് റളിയല്ലാഹു ഫലാ യസ്ഖതുഹു അബദാ, അതിനെ വെറുക്കാൻ പാടില്ലാത്ത വിധം, ദീനിനെ വെറുക്കാൻ പാടില്ലാത്ത വിധം അല്ലാഹു തആല അത് തൃപ്തിപ്പെട്ട് നൽകിയതാണ്. അതുകൊണ്ട് അല്ലാഹു തആല തൃപ്തിപ്പെട്ട് നമുക്ക് നൽകിയ ആ ദീൻ തൃപ്തിയോടുകൂടി സ്വീകരിക്കുന്നവരാണ് വിശ്വാസികൾ. അല്ലാഹു തആല പഠിപ്പിച്ചിട്ടില്ലാത്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിചയമില്ലാത്ത, സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്തിന് ശേഷം 23 വർഷം ജീവിച്ചു, ഒരിക്കൽ പോലും ഇങ്ങനൊരു ആഘോഷം ആഘോഷിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രിയങ്കരായ സ്വഹാബിമാരിൽ ഒരാൾ പോലും ഈ ഒരു ആഘോഷം ആഘോഷിച്ചിട്ടില്ല. സ്വഹാബിമാർ എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയതമരായ ഭാര്യമാരതിലുണ്ട്, അവിടുത്തെ മക്കളുണ്ട്, മരുമക്കളുണ്ട്, അവിടുത്തെ കുടുംബത്തിലെ ഏറ്റവും അടുത്ത ആളുകളുണ്ട്, അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ആളുകളുണ്ട്. അവരാരും തന്നെ ഇങ്ങനൊരു ആഘോഷം ആഘോഷിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയല്ല, നമ്മെപ്പോലെയുള്ള ഒരു വ്യക്തിയല്ല. അദ്ദേഹത്തിന്റെ ജീവിതം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രം എങ്ങനെയായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങോട്ടായിരുന്നു തുപ്പിയത് എന്ന് പോലും ഹദീസിൽ കാണാൻ കഴിയും. അവിടുത്തെ മുടിയിൽ അല്ലെങ്കിൽ താടിയിൽ എത്ര രോമം നരച്ചിട്ടുണ്ട് എന്ന് പോലും ഹദീസുകളിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിസർജന സ്ഥലത്തേക്ക് പോകുമ്പോൾ പാലിച്ചിരുന്ന മര്യാദകൾ എന്തെന്ന് പോലും ഹദീസുകളിൽ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയായിരുന്നു ഉറങ്ങിയതെന്ന് ഹദീസിൽ കാണാൻ കഴിയും. എങ്ങനെയായിരുന്നു ഉണർന്നത് എന്ന് ഹദീസിൽ കാണാൻ കഴിയും. ഉണർന്നാൽ ആദ്യം ചെയ്തിരുന്ന കാര്യം എന്തായിരുന്നു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭക്ഷണം കഴിക്കുന്ന രീതി എങ്ങനെയായിരുന്നു എന്ന് കാണാൻ കഴിയും. എങ്ങനെയായിരുന്നു അവിടുത്തെ സംസ്കാരമെന്നും നമസ്കാരമെന്നും സംസാരമെന്നും നടത്തമെന്നെങ്ങനെയായിരുന്നു എന്ന് തുടങ്ങി മുഴുവൻ കാര്യങ്ങളും കൃത്യമായി ഹദീസിന്റെ താളുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിദിനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ആ ഒരു ആഘോഷത്തിന്റെ പേരിൽ വല്ലതും ചെയ്തതായി ഒരൊറ്റ ഹദീസ് ഗ്രന്ഥങ്ങളും നമുക്ക് കാണാൻ കഴിയില്ല. ഉത്തമരായ 3 നൂറ്റാണ്ടിന് ഇങ്ങനെയൊരു അമല് പരിചയമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇമാം മാലിക് റഹിമഹുല്ല അദ്ദേഹം സൂറത്തുൽ മാഇദയിലെ 3-ാമത്തെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, മനിബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ, ആരെങ്കിലും ഇസ്ലാമിൽ ഒരു ബിദ്അത്ത് കടത്തിക്കൂട്ടുകയും യറാഹ ഹസന, അതിനെ നല്ലതായി കാണുകയും ചെയ്താൽ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല, തീർച്ചയായും അവൻ വാദിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ്. കാരണം അല്ലാഹു തആല പറയുന്നുണ്ട്, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഈ ആയത്ത് ഉദ്ധരിക്കുകയാണ്. ശേഷം അദ്ദേഹം പറയുന്നു, ഫമാ ലം യകുൻ യൗമഇദിൻ ദീനാ ഫലാ യകുനിൽ യൗമ ദീനാ. അന്ന് ദീനല്ലാത്തത് ഇന്ന് ദീനാവുകയില്ല. നമ്മൾ നോക്കിയാൽ മതി, അന്ന് അള്ളാഹുവിൻ്റെ റസൂലോ സ്വഹാബത്തോ ഇങ്ങനൊരു ആചാരം ആചരിച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനൊരു ആഘോഷം ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആഘോഷിക്കായിരുന്നു. പക്ഷേ ഉത്തമരായ അള്ളാഹു തൃപ്തിപ്പെട്ട സ്വർഗം കൊണ്ട് സുവിശേഷം അറിയിക്കപ്പെട്ട ഏറ്റവും നല്ല ഉമ്മത്തായ ഖൈറുന്നാസി ഖർനി, ജനങ്ങളിൽ ഉത്തമർ എൻ്റെ തലമുറയാകുന്നു. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അവരെ തുടർന്ന് വരുന്ന ആളുകൾ, സുമ്മല്ലദീന യലൂനഹും, പിന്നെ അവരെ തുടർന്ന് വരുന്ന ആളുകളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉത്തമരായ 3 നൂറ്റാണ്ടിന് ഇങ്ങനെ ഒരു ആഘോഷം പരിചയമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
സ്വഹീഹുൽ ബുഖാരിയിലെ 2652-ാമത്തെ ഹദീസാണ് ഇത്. ഉത്തമരായ നൂറ്റാണ്ടിന് പരിചയമില്ല എന്ന് പറയുന്നത് ആരാണ്? ഇത് ആഘോഷിക്കുന്ന ആളുകൾ തന്നെയാണ്. എന്നാലും നടത്താ എന്നാണ് അവർ പറയുന്നത്. അവരാരും അവരിൽ അറിവുള്ള, പക്വതയുള്ള, ബുദ്ധിയും കഥയുമുള്ള പണ്ഡിതന്മാരാരും പറയുന്നില്ല ഇത് മുൻഗാമികൾക്ക് പരിചയമുണ്ടെന്ന്. അവർ പറയുന്നത് എന്താ? മുൻഗാമികൾക്ക് പരിചയമില്ലെങ്കിലും ഇത് ബിദ്അത്താണെന്ന് പറയാൻ പാടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം അവർ തന്നെ പറഞ്ഞത് ഹിജ്റ 300-ന് ശേഷം വന്നതാണ്. ഹിജ്റ 300-ന് ശേഷം എന്ന് പറഞ്ഞാൽ സഹാബിമാർക്കോ താബിഈങ്ങൾക്കോ തബഅ താബിഈങ്ങൾക്കോ പരിചയമില്ലാത്ത പുതുനിർമ്മിതിയായ ഒരു വിഷയമാണിത് എന്നുള്ളതാണ്. ഇമാം സഖാവി പറയുന്നത് അന്ന അമലൽ മൗലിദി ഹദസ ബഅദ ഖുറൂനി സലാസ, തീർച്ചയായും മൗലീദ് കഴിക്കുക എന്ന ആചാരം 3 നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്നതാണ് എന്നാണ്. അതുപോലെ തന്നെ ഹാഫിദ് ബിൻ ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയോട് ചോദിക്കുന്നുണ്ട് ഈ അമലുൽ മൗലിദിനെ സംബന്ധിച്ച്, മൗലൂദ് ആഘോഷത്തെ സംബന്ധിച്ച്. അദ്ദേഹം പറയുന്നു അസ്ലു അമലിൽ മൗലിദി ബിദ്അത്തുൻ, അമലുൽ മൗലിദ്, മൗലിദ് ആഘോഷം എന്ന് പറയുന്നത് ബിദ്അത്താണ്. ലൻ തുൽഖൽ അഹദിൻ മിനസ് സലഫി സ്വാലിഹി മിനൽ ഖുറൂനി സലാസ, 3 നൂറ്റാണ്ടിൽപ്പെട്ട സലഫു സ്വാലിഹീങ്ങളായ ആരിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. അഥവാ മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത, അവർക്ക് ശേഷം കടന്നു വന്നിട്ടുള്ള ഷിയാക്കളും മറ്റും കൊണ്ടുവന്ന ഒരു ആഘോഷമാണ് വലിയ ആവേശത്തോടു കൂടി ഇവരാഘോഷിക്കുന്നത്. ഇനി മാത്രമല്ല, ഇത് ആഘോഷിക്കാതിരുന്നാലോ അവർക്ക് നബിയോട് സ്നേഹമില്ല എന്നാണ് പറയുന്നത്. സ്വഹാബിമാരെ പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചവർ വേറെ ആരാണുള്ളത്? മഹാനായ അബൂ സുഫിയാൻ, അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് പറഞ്ഞൊരു വാക്കുണ്ട്, മാ റഅയ്തു അഹദൻ മിനൻ നാസി യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നത് പോലെ ഒരു നേതാവിനെയും ഒരു അനുയായിയും സ്നേഹിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല എന്ന് അബൂ സുഫിയാൻ പറയുന്നതായി കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. എല്ലാത്തിനേക്കാളും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ സ്വഹാബിമാർ സ്നേഹിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അലി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, കൈഫ കാന ഹുബ്ബുക്കും ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള ഹുബ്ബ്? അവിടുന്ന് പറഞ്ഞു, കാന വല്ലാഹി അഹബ്ബ ഇലൈനാ മിൻ അംവാലിനാ, അള്ളാഹു തന്നെയാണ് സത്യം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് ഞങ്ങളുടെ സമ്പത്തിനേക്കാളും പ്രിയങ്കരനായിരുന്നു. വ ഔലാദിനാ, ഞങ്ങളുടെ മക്കളെക്കാളും പ്രിയങ്കരനായിരുന്നു. വ ആബായിനാ വ ഉമ്മഹാത്തിന, ഞങ്ങളുടെ ഉമ്മയേക്കാൾ അല്ലെങ്കിൽ ഉപ്പമാരേക്കാൾ ഉമ്മമാരേക്കാളൊക്കെ ഞങ്ങൾക്ക് പ്രിയങ്കരനായിരുന്നു. വമിനൽ മാഇൽ ബാരിദി അലദ്ദമഇ, ദാഹിച്ചവശനായ ഒരു വ്യക്തിക്ക് തണുത്ത വെള്ളത്തിനോട് എത്രമാത്രം ആഗ്രഹമുണ്ടോ, എത്രമാത്രം ഇഷ്ടമുണ്ടോ, അതിനേക്കാൾ ഞങ്ങൾക്ക് അല്ലാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഷ്ടമായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് സ്വഹാബിമാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് ഉൾക്കൊള്ളാതിരുന്നത്, അവർ ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, അള്ളാഹു തആല ഒരു അടിമക്ക് മുമ്പിൽ ദുനിയാവും പരലോകവും തെരഞ്ഞെടുക്കാനുള്ള അവസരം നൽകിയിരിക്കുന്നു. ആ ദാസൻ അള്ളാഹിൻ്റെ അടുക്കലുള്ളത് തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു കരഞ്ഞു. അദ്ദേഹത്തിന് മനസ്സിലായി ആ ദാസൻ അള്ളാഹുവിൻ്റെ റസൂലാണ്. അഥവാ ദുനിയാവാണോ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് മടങ്ങലാണോ വേണ്ടതെന്ന് ചോദിച്ചപ്പോ നബി സ്വീകരിച്ചത് അള്ളാഹിൻ്റെ അടുക്കലുള്ളതാണെന്ന് പറഞ്ഞപ്പോ അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട പറയാനായി എന്ന് ആലോചിച്ചുകൊണ്ട് സ്വഹാബിമാര് കരയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ മരിക്കുമല്ലോ എന്ന് ആലോചിച്ച് കരഞ്ഞവരാണ് സ്വഹാബത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ ദിവസം സ്തംഭിച്ചു പോയി മദീന എന്ന ചരിത്രത്തിന്റെ താളുകൾ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയായ സന്ദർഭത്തിൽ പോലും സ്വഹാബത്ത് തേങ്ങലോടുകൂടിയാണ് നമസ്കരിച്ചതെന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറവ് ചെയ്യുമ്പോൾ കൈകൾ വിറകൊള്ളുകയായിരുന്നു എന്നാണ് സ്വഹാബിമാര് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഓർക്കുമ്പോഴെല്ലാം സ്വഹാബിമാര് കരഞ്ഞതായി ഒട്ടനവധി റിവായത്തുകൾ നമുക്ക് കാണാൻ കഴിയും. അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയെ സന്ദർശിക്കാൻ പോയപ്പോ അവർ കരയുന്നുണ്ടായിരുന്നു. അവരുടെ കൂടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു കരയുന്നുണ്ട്. കാരണം ഇനി വഹി വരില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട്. അത്രയും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിരുന്നു. എന്നാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്നുറപ്പുള്ള മാസമാണ് റബീഉൽ അവ്വൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതെന്നാണ് എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നാണ് ഈ മൗലിദ് ആഘോഷിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത്. വഖ്തുലിഫ ഫീ ആമി വിലാദത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫീ ശഹ്രിഹാ വഫീ യൗമിഹാ. ഏത് മാസമാണെന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, ഏത് ദിവസമാണ് എന്ന വിഷയത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് ഭൂജാതനാകുമ്പോൾ അദ്ദേഹം നബിയല്ല, രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ജന്മദിനം രേഖപ്പെടുത്തുന്നതിന് വല്ല പ്രത്യേകതയും ഉണ്ടായിരുന്നെങ്കിൽ അത് രേഖപ്പെടുത്തി വെക്കപ്പെടുമായിരുന്നു. നമുക്കറിയാം, ഈദുൽ ഫിത്ർ ശവ്വാൽ 1-നാണോ 5-നാണോ 12-നാണോ എന്ന അഭിപ്രായ വ്യത്യാസമില്ല. ശവ്വാൽ 1-നാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ഈദുൽ അദ്ഹ ദുൽഹിജ്ജ മാസം 10-നാണോ 15-നാണോ അല്ല മുഹറം മാസത്തിലാണോ ഈദുൽ അദ്ഹ എന്ന വിഷയത്തിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. കാരണം എന്താ? അതങ്ങനെ തന്നെ മുൻഗാമികൾ കൃത്യമായി ഹദീസ് ഉദ്ധരിച്ച് നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങളാണ്. എന്നാൽ നബിദിനം എന്നാണ് എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള കാരണം എന്താ? ആ വിഷയം കൃത്യമായി രേഖപ്പെടുത്തി വെക്കപ്പെട്ടതല്ല എന്നുള്ളതാണ്. ഖുർആനിലോ സുന്നത്തിലോ ഒരു നബിയുടെയും ജന്മദിനം ഇന്നാണ് എന്ന് പറയുന്നില്ല. മാത്രവുമല്ല, അത് ക്രൈസ്തവരുടെ പാരമ്പര്യമാണ് പ്രവാചകന്മാരുടെയും മറ്റും ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു ബിദ്അത്ത് നമ്മൾ കരുതിയിരിക്കുകയും അത്തരം ആളുകളെ നമ്മൾ കൃത്യമായി ഉണർത്തുകയും ചെയ്യുക. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ പറഞ്ഞു, ഇങ്ങനൊരാഘോഷം കിതാബിലോ സുന്നത്തിലോ ഇല്ല എന്നുള്ള വിഷയം. അതിലുപരി സ്വഹാബിമാർക്കും ഇത് പരിചയമില്ല എന്ന് നമ്മൾ പറഞ്ഞു. കേരളത്തിലെ ആളുകൾ ഞങ്ങൾ ഷാഫി മദ്ഹബുകാരാണെന്നാണ് പറയാറുള്ളത്. എന്നാൽ ഇമാം ഷാഫിഈ റഹിമഹുല്ലക്കോ അല്ലെങ്കിൽ ഇമാം മാലിക്, അതുപോലെ തന്നെ ഇമാം അബു ഹനീഫ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുമുല്ല, അവർക്കാർക്കെങ്കിലുമോ ഇങ്ങനൊരാഘോഷം പരിചയമില്ല. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം എന്നൊക്കെ പറയുന്ന ഹദീസ് ഗ്രന്ഥം നമ്മൾ വായിക്കുമ്പോൾ അറിയപ്പെടുന്ന മുഹദ്ദിസുകൾ, അവർക്കും ഇങ്ങനൊരാഘോഷം പരിചയമില്ല. അതുകൊണ്ട് തന്നെ ദീനിൽ പുതുതായി കൊണ്ടുവന്നതാണ് എന്ന വിഷയത്തിൽ നമുക്കാർക്കും തർക്കമില്ല. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത്? ദീനിൽ പുതുതായി കൊണ്ടുവന്ന കാര്യം എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരിക്കൽ അവിടുന്ന് വളരെ വികാരവിജൃംഭിതമായ ഒരു പ്രഭാഷണം നിർവഹിച്ചു. അത് കേട്ടുനിന്ന സ്വഹാബത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകാൻ തുടങ്ങി, അവരുടെ ഹൃദയങ്ങൾ നെടുങ്ങാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിടവാങ്ങുന്ന ഒരാൾ ഉപദേശിക്കുന്നത് പോലെ ഉപദേശിച്ചു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഇന്നഹു മൻ യഅശു മിൻകും ബഅദി, നിങ്ങൾ ആരെങ്കിലും എനിക്ക് ശേഷം ജീവിക്കുകയാണെങ്കിൽ ഫസയറ ഇഖ്തിലാഫൻ കസീറ, നിങ്ങൾക്ക് ധാരാളം ഇഖ്തിലാഫുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ എന്ത് ചെയ്യണം? ഫഅലൈക്കും ബിസുന്നതി. ഇപ്പം നമുക്കൊരു അഭിപ്രായ വ്യത്യാസമാണുള്ളത്, നബിദിനം ആഘോഷിക്കണോ വേണ്ടേ എന്നത് പല അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഒന്നാണ്. അപ്പൊ എന്ത് ചെയ്യണം? അലൈക്കും ബിസുന്നതി, നിങ്ങൾ എൻ്റെ സുന്നത്തിന്മേൽ നിൽക്കണം. അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്തിലുണ്ടോ? 23 വർഷത്തെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഘോഷിച്ചിട്ടില്ല. വ സുന്നത്തുൽ റാഷിദീൻ അൽ മഹദിയീൻ, നേർമാർഗം പ്രാപിച്ചവരും മറ്റുള്ളവർക്ക് നേർമാർഗം കാണിക്കുന്നവരുമായ എൻ്റെ പിൻഗാമികളുടെ മാർഗം നിങ്ങൾ പിൻപറ്റണം. ആ സ്വഹാബത്തിന്റെ ചര്യയിലുണ്ടോ അല്ലേ? ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മ എന്ന ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഒരു പുരോഹിതൻ പറയാണ്, പല പുരോഹിതന്മാരും പറയാണ്, ഇത് അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടി തെളിവാണ് എന്നാണ്. എന്നാൽ ഈ ആയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആണല്ലോ അവതരിപ്പിക്കപ്പെട്ടത്, അവിടുത്തെ സ്വഹാബത്തിനാണല്ലോ ഓതിക്കൊടുത്തത്. അവരാരെങ്കിലും ഈ ആയത്തിൽ നിന്ന് ഇങ്ങനൊരു ആഘോഷം ആഘോഷിക്കാമെന്ന് മനസ്സിലാക്കിയോ? ഇല്ല. അപ്പോൾ അലൈക്കും ബിസുന്നത്തി വസുന്നത്തുൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, വഅള്ളു അലൈഹാ ബിന്നവാജിദ്, നിങ്ങളത് അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കുക. മറ്റൊരു റിപ്പോർട്ടിൽ നിങ്ങൾ അത് മുറുക്കെ പിടിക്കുകയും അതുപോലെ തന്നെ അണപ്പല്ല് കൊണ്ട് നിങ്ങളത് കടിച്ചു പിടിക്കുകയും ചെയ്യുക. വഇയ്യാക്കും വമുഹ്ദസാത്തിൽ ഉമൂർ, പുതുതായുണ്ടാക്കിയ കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ, തീർച്ചയായും എല്ലാ പുത്തൻ നിർമ്മിതികളും ബിദ്അത്താണ്. വഇന്ന കുല്ല ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും വഴിപിഴവാകുന്നു. മറ്റൊരു റിപ്പോർട്ടുള്ളത് എല്ലാ വഴിപിഴവും നരകത്തിലേക്കാണ് എന്ന്. അപ്പം നല്ലതല്ലേ എന്ന് വിചാരിച്ച് ചെയ്യുന്നത് നരകത്തിൽ പോകാനുള്ള ഹേതുവാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ, ആരെങ്കിലും നമ്മുടെ ഈ കാര്യത്തിൽ അഥവാ മതകാര്യത്തിൽ വല്ലതും കടത്തിക്കൂട്ടിയാൽ, പുതുതായി കൊണ്ടുവന്നാൽ, മാ ലൈസ ഫീഹി, അതിലില്ലാത്തത്, ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാകുന്നു. സ്വഹീഹുൽ ബുഖാരിയിലെ 2697-ാമത്തെ ഹദീസാണ്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ, നമ്മുടെ കൽപ്പനയില്ലാത്തൊരു അമല ആരെങ്കിലും ചെയ്താൽ അത് തള്ളപ്പെടേണ്ടതാണ്. നബിദിനം ആഘോഷിക്കണം എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് തള്ളപ്പെടേണ്ടതാണ്. ചില പണ്ഡിതന്മാർ പറയുന്നത് ഫഹുവ റദ്ദു എന്ന് പറഞ്ഞാൽ അത് കൊണ്ടുവന്നവരെയും തള്ളണമെന്നാണ്. അവരെ പരിഗണിക്കരുത്, അവരെ അവഗണിക്കണം, അവർക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദീനിൽ ആർക്കും കടത്തിക്കൂട്ടാനുള്ള അവകാശം അള്ളാഹു തആല നൽകിയിട്ടില്ല. ഓരോരുത്തരുടെയും സ്വന്തം ഇഷ്ടപ്രകാരം കൂട്ടാനും കുറക്കാനുമുള്ളതല്ല ദീൻ. ക്രൈസ്തവരായ ആളുകൾ അവരുടെ പുരോഹിതന്മാർ ഹലാലാക്കിയാൽ ഹലാലായി സ്വീകരിക്കുമായിരുന്നു. അവരുടെ പുരോഹിതന്മാർ നല്ലതാണെന്ന് പറഞ്ഞാൽ നല്ലതായി കാണുമായിരുന്നു. അവരുടെ പുരോഹിതന്മാർ ഹറാമാക്കിയാൽ ഹറാമായി കാണുമായിരുന്നു. അതുപോലെ പുരോഹിതന്മാർക്ക് ഉണ്ടാക്കാനുള്ളതല്ല ദീനെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിലുപരി ക്രൈസ്തവരായ ആളുകളെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും നിങ്ങൾ പിൻപറ്റുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസിൻ്റെ നേർക്കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവിടെ പള്ളി അലങ്കരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയും പള്ളി അലങ്കരിക്കുന്നുണ്ട്. അവിടെ കേക്ക് മുറിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയും കേക്ക് മുറിക്കുന്നുണ്ട്. അവിടെ ലൈറ്റ് കൊണ്ട് അലങ്കരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയും ലൈറ്റുകൾ കൊണ്ട് അലങ്കരിക്കുന്നുണ്ട്. അവിടെ ഉണ്ണി യേശു ഉണ്ടെങ്കിൽ ഇവിടെയും ഉണ്ണി മുഹമ്മദ് എന്ന പേരിൽ കുട്ടികളെ വേഷം കെട്ടിച്ചിട്ട് അതുപോലെ അഭിനയിക്കുന്നുണ്ട്. അവരെ പിൻപറ്റാനുള്ള ആ ഒരു ആവേശം. നബി പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരു ഖൗമിനെ, ഒരു വിഭാഗത്തെ അനുകരിച്ചാൽ അവർ അവരിൽപ്പെട്ടവനാണ് എന്ന്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരു അമലിനെ, അമലുൽ മൗലിദിനെ യാതൊരു അസിലും യാതൊരു അടിസ്ഥാനവും കിതാബിലോ സുന്നത്തിലോ സ്വഹാബത്തിന്റെ കൗലുകളിലോ ഒന്നും തന്നെ ഇല്ല. മറിച്ച് ഇത് കൊണ്ടുവന്നത് ഷിയാക്കളാണ്, ഇത് ജൂത ക്രൈസ്തവരുടെ പാരമ്പര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തആല സത്യം മനസ്സിലാക്കി ജീവിതം ക്രമീകരിക്കുവാനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.